നമസ്കാരം. വ്യത്യസ്തങ്ങളായ സംഭവങ്ങളുടെ ബാഹുല്യം കൊണ്ട് വളരെ രസകരമായി BIGGBOSS സീസൺ 6 കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം എവിക്ഷൻ പ്രക്രിയ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ലാലേട്ടൻ വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ പ്രേക്ഷകർക്ക് സംശയമാണ്. പ്രൊമോ വീഡിയോസ് ഒന്നും തന്നെ ഇറങ്ങിയിട്ടുമില്ല. എവിക്ഷൻ ഇല്ലാത്തതിൻ്റെ കാരണം ഈ കഴിഞ്ഞ ആഴ്ചയിൽ പോയത് രതീഷ് കുമാറിന് ശേഷം 4 പേരാണ് പോയത്. ഒന്ന് സുരേഷ് കുമാർ, മറ്റൊന്ന് നിഷാന, വേറെ 2 പേര് ചില പ്രത്യേക സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോയതാണ്, റോക്കിയും സിജോയും. വളരെ പ്രക്ഷുബ്ധമായ ചില സംഭവ വികാസങ്ങൾ ഉണ്ടായപ്പോൾ റോക്കി തൻ്റെ കോപം നിയന്ത്രിക്കാൻ കഴിയാതെ സിജോയുടെ മുഖത്തേക്ക് ആഞ്ഞ് ഇടിക്കുകയുണ്ടായി. അത് BIGGBOSS നിയമങ്ങൾക്ക് എതിരായതുകൊണ്ടും BIGGBOSS അതിനെ ശക്തമായി താക്കീത് ചെയ്തതിന് ശേഷമാണ് സംഭവിച്ചതെന്നതുകൊണ്ടും അതിനെ വളരെ ഗൗരവമായി തന്നെയാണ് എടുത്തത്. അതിൻ്റെ ഒരു ബാക്കി പത്രം എന്ന നിലയ്ക്ക് റോക്കിയെ തത്സമയം തന്നെ പുറത്താക്കുകയായിരുന്നു. റോക്കിയെ പുറത്താക്കിയതിന് ശേഷവും സിജോ തുടരുന്നുണ്ടായിരുന്നുവെങ്കിലും സിജോയുടെ മുഖത്ത് നീര് പ്രത്യക്ഷപ്പെടുകയും വേദന അല്പം കൂടുതലാവുകയും ചെയ്തപ്പോൾ ഡോക്ടേഴ്സിൻ്റെ പരിശോധനയിൽ സിജോയ്ക്ക് ഒരു ചെറിയ ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് പറയുകയും അങ്ങനെ സിജോയും പുറത്തേക്ക് പോയി ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വിശ്രമിക്കുകയാണ്. അങ്ങനെ 4 പേര് ഒരേ സമയത്ത് നടന്നു മറഞ്ഞതുകൊണ്ട് BIGGBOSS സീസൺ 6 ഇപ്രാവശ്യത്തെ എവിക്ഷൻ പ്രക്രിയ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. എങ്കിലും സംഭവങ്ങളുടെ കാര്യത്തിൽ അത്ര കുറവൊന്നുമല്ല. JASMINE ഗബ്രി ജോഡികളുടെ അതിശക്തമായ ഇടപെടലുകളും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജാസ്മിൻ്റെ വീട്ടിൽ നിന്നുമുള്ള ഫോൺ വിളിയുമൊക്കെ പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ചർച്ചാ വിഷയമായിട്ടുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ നിലവിലുള്ള വോട്ടിംഗ് ശതമാനത്തിൽ അല്പം ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ സാവധാനത്തിൽ ഗബ്രി അല്പദൂരം മുന്നോട്ട് പോയതായും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ JINTO എന്ന പുതിയൊരു താരം ഉദിച്ചതായി കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. JINTO എന്ന പുതിയ താരം എന്ന് പറഞ്ഞാൽ ജിന്റോയെ മണ്ടനായി മാത്രമാണ് കണ്ടിരുന്നതെങ്കിൽ അതൊക്കെ മാറിയിട്ട് JINTO ഒരു നല്ല ഇൻവെസ്റ്റിഗേറ്റർ എന്ന നിലയ്ക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. JINTO ചില കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജിന്റോയും റഷ്മിനും അടങ്ങുന്ന ഗ്രൂപ്പ് രണ്ടാം പ്രാവശ്യവും പവർ ഹൗസിൻ്റെ ഉടമസ്ഥരായി കഴിഞ്ഞിട്ടുമുണ്ട്. ജിന്റോയുടെ കണ്ടുപിടുത്തം എന്താണ്? വളരെ രസകരമാണ്. പലരും ഗെയിം പ്ലാനുകൾ കൃത്യമായി ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടി കണ്ടെത്തുന്ന ചില കുറുക്കു വഴികളാണ്. ഗെയിം പ്ലാനുകൾ എന്തിനു വേണ്ടിയാണ്? ഗെയിമുകൾ ഒന്നിച്ച് കളിക്കാനും ശ്രദ്ധയോടെ കളിക്കാനും നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ വീഴ്ത്താതിരിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ നടത്താനുമാണ്. അതിൽ പ്രധാനപ്പെട്ട ഇടങ്ങളൊക്കെ JINTO കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒന്ന് ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ മൈക്ക് അനുവദിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ടോയ്ലറ്റിൻ്റെ ഉള്ളിലേക്ക് ഒരാൾ മൈക്ക് ഊരി വെച്ചിട്ട് കടക്കുന്നു. തൊട്ട് പിന്നാലെ മറ്റൊരാൾ വരുന്നു, അയാളും മൈക്ക് ഊരി വെച്ചിട്ട് കടക്കുന്നു. അങ്ങനെ രണ്ടുപേരും ടോയ്ലറ്റിലിരുന്നു കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങൾക്ക് പറയാനുള്ള ഗെയിം പ്ലാനുകൾ പറഞ്ഞ് ഉറപ്പിക്കുന്നു. പിന്നീട് ആക്ഷനിലൂടെ അത് ഉറപ്പിച്ചതായി ബലപ്പെടുത്തുകയും പിന്നീട് അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. JINTO പറയുന്നത് ഒരിക്കൽ ജിന്റോയും ഇവരോടൊപ്പം തൊട്ടടുത്ത ബാത്റൂമിൽ കയറുകയും നഖം വെട്ടി കളിച്ചുകൊണ്ട് ഇവരുടെ അടവുകളും തന്ത്രങ്ങളും മനസ്സിലാക്കിയെന്നുമാണ്. എന്താ JINTO അത്ര മോശക്കാരനൊന്നുമല്ല, CID തന്നെയാണ്. CID നമ്മുടെ രാംദാസിനേക്കാൾ മിടുക്കനാണെന്ന് എനിക്ക് തോന്നുകയാണ്. ഏതായാലും CID ആയി പ്രവർത്തിക്കുന്ന നമ്മുടെ ബെസ്റ്റ് ഇൻവെസ്റ്റിഗേറ്റർ JINTO ചില കായിക വിനോദങ്ങളൊക്കെ തൻ്റെ സഹപ്രവർത്തകരെ പഠിപ്പിക്കുന്നുണ്ട്, കായികാഭ്യാസവും പഠിപ്പിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഈ ആഴ്ച ജയിലിലേക്ക് അയച്ചത് ഗബ്രിയെയും ജാസ്മിനെയുമാണ്. പവർ ഹൗസുകാരാണ് യഥാർത്ഥത്തിൽ ഗബ്രിയെ ജയിലിൽ പോകാനായിട്ട് തിരഞ്ഞെടുത്തത്. ഒരാളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം പവർ ഹൗസിനുണ്ട്. രണ്ടാമത്തെ ആളെ എല്ലാവരും കൂടി തിരഞ്ഞെടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ജാസ്മിനാണ്. വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് എന്ന് പറയുന്ന പോലെ രണ്ടുപേർക്കും സൗകര്യമായിട്ടിരിക്കുവാനും ഒന്നിച്ച് സംസാരിക്കുവാനും ഒന്നിച്ച് ചില ഇടപെടലുകൾ നടത്തുവാനും ഒക്കെയുള്ള അവസരം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ടാസ്ക്കാണ് കൊടുത്തത്. ഹൗസിലുള്ള എല്ലാവർക്കും കുഴച്ച് മാവാക്കി ഉരുട്ടി പരത്തി കൊടുത്തത് ഗബ്രിയും ജാസ്മിനും കൂടെയാണ്. അവരെല്ലാവരും കഴിച്ചതിന് ശേഷം ഇവർക്കും അതിൻ്റെ ഒരു ചെറിയ ഭാഗം കിട്ടുകയുണ്ടായി. ഇതിനിടയ്ക്ക് ഗബ്രിയുമായി ജാൻമണി ഒരു ചെറിയ പ്രശ്നമുണ്ടാക്കുന്നു. ജാൻമണിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായതിൻ്റെ ഫലമായി ജാൻമണി വല്ലാതെ പൊട്ടിത്തെറിക്കുകയും ആളുകൾ നിയന്ത്രിച്ചിട്ട് നിയന്ത്രിക്കാൻ കഴിയാത്തത്ര ഫീലിങ്ങോടുകൂടി ചില കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നതായി കാണുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിലെ വഴക്കുകളൊക്കെ ഇത്രയ്ക്കിത്രയേ ഉള്ളൂ എന്ന് നമുക്കറിയാം. ആ സമയത്തേക്ക് അത് വളരെ ശക്തമായി നിൽക്കുന്നു. വളരെ പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമാണ് ഉണ്ടാക്കിയത്.